ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു സർബത്ത് ഉണ്ടാക്കാം. വാട്ടർമെലൻ വെച്ചൊരു സർബത്ത്, തണ്ണിമത്തൻ. അച്ചു മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇങ്ങനെയൊന്ന് മുറിക്കാം. ചിലപ്പോൾ മഞ്ഞ കിട്ടും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞ കളർ. ഇതങ്ങ് മാറ്റാം. ഞങ്ങളുടെ ആവശ്യത്തിന് ഇത്രയും മതി കേട്ടോ. വീട്ടിൽ ആൾ കൂടുതലനുസരിച്ച് നല്ലപോലെ ആ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കുക. വെളിയിലോട്ടൊന്നും കാണിക്കല്ലേ. ഇത് തീരെ പൊടിയായിട്ട് അരിഞ്ഞാലാണ് നമുക്ക് കുടിക്കാൻ പറ്റുന്നത് അല്ലേ. വെച്ച് ഇതിലേക്ക് ഇടാം. എളുപ്പം ഉണ്ടാക്കാം കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചാൽ ഇത് എളുപ്പമാണ്. വാട്ടർമെലൻ്റെ ഒരു കാൽ ഭാഗമാണ് നമ്മളെടുത്തത്. ഇതിലേക്ക് സിറപ്പ് ഒഴിക്കാം. സിറപ്പ് വെള്ളമായതുകൊണ്ട് നമ്മൾ ആദ്യമേ അതങ്ങ് ആഡ് ചെയ്ത് കേട്ടോ. നല്ല തണുത്ത പാലാണ്. എന്നിട്ട് കസ്കസും കൂടെ ഇടാം. സ്ട്രോബെറി സിറപ്പാണ് എടുത്തിരിക്കുന്നത്, അതൊഴിക്കാം. ഫുഡ് കളർ വേണമെങ്കിൽ ഫുഡ് കളർ യൂസ് ചെയ്യാം. വാട്ടർമെലൻ വലിയ പീസൊക്കെ ഒന്ന് ഉടച്ചേക്കണേ. ഉടച്ചില്ലേലും കുടിക്കാൻ എളുപ്പമാണ്. എന്നാൽ നമ്മുടെ വാട്ടർമെലൻ സർബത്ത് റെഡി ആയിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കിയല്ലേ? എൻ്റെ വാട്ടർമെലൻ സർബത്ത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും അടുത്ത ദിവസം അടുത്ത ജ്യൂസുമായിട്ടൊക്കെ വരാം, നോക്കാം. അപ്പം അതുവരെ ടാറ്റാ, ബൈ ബൈ. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ലൈക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഞാനിപ്പം ട്രാവലോഗൊന്നും ഇടാറില്ല അല്ലേ? അപ്പം എന്നെ വിളിക്കുന്നവരെല്ലാം അങ്ങനെ ഒരു സജഷൻ പറയുന്നുണ്ട്, ട്രാവലോഗ് എന്താ ഇടാത്തത്, ഇപ്പോൾ പുറത്തൊന്നും പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞ് ഞങ്ങളുടെ കാറ് പണി തന്നിരിക്കുവാണ് കേട്ടോ. ഒരു 3-4 മാസമായി കാറ് പുറത്തോട്ട് എടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് റെഡിയായാൽ ഉടനെ ഞങ്ങൾ പുറത്ത് പോയി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചുറ്റി നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം അതുവരെ ക്ഷമിക്കുക. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Thank you.